Hello friends, once again welcome back to my YouTube channel. My name is Arlin Joseph and ഇന്ന് നമ്മൾ പുതിയൊരു വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ കാണുന്നതിന് മുമ്പ് ഒന്ന് പറഞ്ഞോട്ടെ, നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഇപ്പോൾ തന്നെ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഞെക്കി സബ്സ്ക്രൈബ് ചെയ്യുക. സോ നമുക്ക് ഇന്നത്തെ വീഡിയോ എന്താണെന്ന് കണ്ടു നോക്കാം.
Hello friends, once again welcome back to my YouTube channel. അപ്പോൾ നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്ന ഒരു സീക്രട്ട് സ്റ്റാറ്റസ് ബാറാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. അതായത് നമ്മുടെ വലിയ ഫോണുകളൊക്കെ ഉപയോഗിക്കുമ്പോൾ നമുക്ക് മുകളിൽ പോയി നോട്ടിഫിക്കേഷൻ ഇങ്ങനെ താത്താൻ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് മുകളിലെ നോട്ടിഫിക്കേഷൻ ബാറിന് പകരം ഒരു സീക്രട്ട് സ്റ്റാറ്റസ് ബാർ, അതായത് താഴെ നിന്ന് എങ്ങനെ സെറ്റ് ചെയ്യാമെന്നാണ് കാണിച്ചു തരാൻ പോകുന്നത്. അതിനായിട്ട് ഈ ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ ലഭ്യമല്ല. അതുകൊണ്ട് തന്നെ ഞാൻ തന്നിരിക്കുന്ന ലിങ്കിൽ നിന്ന് നിങ്ങൾ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുക. ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ഈ ആപ്ലിക്കേഷൻ ലിങ്ക് വെച്ചിട്ടുണ്ട്. നമുക്ക് ആപ്ലിക്കേഷൻ നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത ശേഷം ഇൻസ്റ്റാൾ ചെയ്യുക. ഞാനിപ്പോൾ എൻ്റെ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുകയാണ്. ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട് നിങ്ങളൊരു 2 മിനിറ്റോളം വെയിറ്റ് ചെയ്യുക. ഈ ആപ്ലിക്കേഷൻ്റെ സൈസ് 1.23 MB മാത്രമാണ്. അതായത് 2 MB താഴെയാണ് ഈ ആപ്ലിക്കേഷൻ്റെ സൈസ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഫോണിൽ ഈ ആപ്ലിക്കേഷൻ ഇടുന്നതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് നമ്മുടെ എന്താ പറയുക സ്പേസ് നഷ്ടം വരികയൊന്നുമില്ല. വളരെ ചെറിയൊരു ആപ്ലിക്കേഷനാണ്. നിങ്ങൾ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ആവുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. അതിനുശേഷം ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ ഫോണിൽ ഈ ആദ്യത്തെ മൂന്ന് ഓപ്ഷൻ ടിക്ക് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഈ മൂന്ന് ഓപ്ഷനും ടിക്ക് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ എൻ്റെ ഓൾറെഡി ടിക്ഡ് ആണ്. അതിനുശേഷം നിങ്ങൾ ആക്റ്റീവ് ടച്ച് ബാർ എന്നുള്ള ഓപ്ഷൻ ഓണാക്കി കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഇവിടെ ഒരു ടച്ച് ബാർ ഇപ്പോൾ ഓണായി വന്നിരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അതിന് താഴെയായിട്ട് സെറ്റിങ്സ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഓട്ടോ ഹൈഡ് ആഫ്റ്റർ സെക്കൻഡ്, അത് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുക. എത്ര സെക്കൻഡിന് ശേഷമാണ് ഇത് ഹൈഡ് ആവേണ്ടത്. ഞാനിപ്പോൾ 3 സെറ്റ് ചെയ്യുന്നു, ഓക്കെ കൊടുക്കുന്നു. അതിന് താഴെയായിട്ട് തന്നെ നിങ്ങൾക്ക് കളർ ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതുപോലെ തന്നെ ബാക്ക്ഗ്രൗണ്ട് കളർ ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അത് നിങ്ങളുടെ ഇഷ്ടാനുസരണം വേണമെങ്കിൽ ഇവിടെ പറഞ്ഞിരിക്കുന്ന അനുസരിച്ച് സെറ്റ് ചെയ്യുക. ഞാനിപ്പോൾ അത് സെറ്റ് ചെയ്യാൻ പോകുന്നില്ല. അതിനുശേഷം ഇതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് നോക്കാം. നമ്മൾ നമ്മുടെ ഹോം സ്ക്രീൻ ഇങ്ങനെ വരുമ്പോൾ അതിനുശേഷം നിങ്ങൾ ഏറ്റവും താഴെയായിട്ടൊന്ന് ടച്ച് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും ഒരു സ്റ്റാറ്റസ് ബാർ ഓണായി വന്നിരിക്കുന്നത്. അത് നമുക്ക് ഇങ്ങനെ താഴത്തോട്ട് സൈഡിലോട്ട് മാറ്റാവുന്നതാണ്. ഇത് നമുക്ക് പാട്ട് പ്ലേ ചെയ്യുമ്പോൾ നെക്സ്റ്റ് സെലക്ട് ചെയ്യാനും സ്റ്റോപ്പ് പോസ് ചെയ്യാനൊരു ഓപ്ഷനാണ്. അതിനുശേഷം നമുക്കിവിടെ ഗൂഗിളിൻ്റെ ഓപ്ഷനുണ്ട്. ഗൂഗിളിൻ്റെ നമുക്ക് ഡയറക്റ്റായിട്ട് ഇവിടെ സെർച്ച് ചെയ്യാവുന്നൊരു ഓപ്ഷനുണ്ട്. രണ്ടാമത് നമുക്ക് ഫോണിൻ്റെ സൗണ്ട് സെറ്റ് ചെയ്യാനുള്ളൊരു ഓപ്ഷനുണ്ട്. പിന്നെ നമുക്ക് ഫോണിൻ്റെ വോളിയം സെറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ, പിന്നെ ബ്രൈറ്റ്നസ് സെറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതുപോലെ തന്നെ ഇങ്ങോട്ട് മാറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്ക്രീൻ റൊട്ടേറ്റ് ചെയ്യണോ, ഓൺ ചെയ്യണോ, ഓഫ് ചെയ്യണോ, വൈഫൈ ഓൺ ചെയ്യണം ഉള്ള ഓപ്ഷൻ ഉണ്ട്. നമുക്കിത് ആവശ്യമില്ലെങ്കിൽ ഇവിടെ നിന്ന് നമുക്ക് ക്ലോസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇല്ലെങ്കിൽ തന്നെ നമ്മൾ സെറ്റ് ചെയ്തേക്കുന്ന 3 സെക്കൻഡാണ്. നമ്മളൊന്നും ചെയ്യുന്നില്ലെങ്കിൽ 3 സെക്കൻഡ് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി ക്ലോസ് ആയി പോകുന്നതായിരിക്കും. നമ്മളിപ്പോൾ ഏത് ആപ്ലിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ടൈമിലും നമുക്ക് ഈ ഒരു സ്റ്റാറ്റസ് ബാറിനെ ഓണാക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്നൊരു ഷോർട്ട് കട്ട് പോലെയും ഇത് ഉപയോഗിക്കാൻ സാധിക്കും. പ്രത്യേകിച്ചും ഇതിന് ഗുണം വരുന്നത് വലിയ സ്ക്രീനുള്ള ഫോൺ, അതായത് 5 ഇഞ്ച് മുകളിൽ വലിപ്പമുള്ള സ്ക്രീനുകൾ നമുക്ക് പെട്ടെന്ന് കൈകൊണ്ടുപോയി ഉപയോഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ മുകളിലെ നോട്ടിഫിക്കേഷൻ ഓണാക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. ആ സമയത്ത് ഈ സ്റ്റാറ്റസ് ബാർ വളരെയധികം ഉപകാരപ്രദമായിരിക്കും. അതുകൊണ്ട് തന്നെ എല്ലാ കൂട്ടുകാരും ഉപയോഗിച്ച് നോക്കുക. നമുക്കിതിൻ്റെ കളർ ചേഞ്ച് ചെയ്യാനും ഒക്കെ ഉള്ള ഓപ്ഷൻ ഉണ്ട്. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ സെറ്റ് ചെയ്യാവുന്നതാണ്. ഞാൻ നോക്കിയിട്ട് ഇത് തന്നെയാണ് ബെറ്ററായിട്ട് എനിക്ക് തോന്നിയത്. അതുകൊണ്ട് ഞാൻ ഇത് തന്നെ സെറ്റ് ചെയ്തു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. മറ്റു കൂട്ടുകാരിലേക്ക് എത്തിക്കാനായി തീർച്ചയായും ഷെയർ ചെയ്യുക. Anyway, thanks for watching my video. Keep supporting and share.